നമസ്കാരം. ശക്തിബോധി ഗുരുകുലത്തിൻ്റെ രാമായണ മാസാചരണത്തോടനുബന്ധിച്ചുള്ള പ്രഭാഷണ പരമ്പരയിലെ 10-ാമത്തെ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ശക്തിബോധി സംസ്ഥാപക ഗുരുനാഥൻ മഹർഷി മഹാകവി ഗുരുശ്രീ കൃഷ്ണകുമാർജിയെ സാദരം സ്മരിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കാം. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത് അച്ഛൻ ബഹുഭാര്യാത്വം സ്വീകരിച്ചിരുന്നു എന്നതുകൊണ്ട് അത് അതേപടി പരിപാലിക്കാൻ ശ്രമിച്ച മകനല്ല രാമൻ എന്നാണ് കുടുംബജീവിതത്തിൽ. രാമൻ ഏകപത്നി വ്രതത്തിനാണ് ഊന്നൽ കൊടുത്തത്. അദ്ദേഹം വിവാഹം കഴിച്ചത് നമുക്കെല്ലാം അറിയാവുന്നതുപോലെ സീതാദേവിയെയാണ്. സീതാദേവിയെ അദ്ദേഹം ഉപേക്ഷിച്ചു. ഉപേക്ഷിച്ചപ്പോൾ ആരാണ് ഉപേക്ഷിക്കുന്നത്? ഛത്രവും ചാമരവുമുള്ള കിരീടവും ചെങ്കോലുമുള്ള ഒരു വലിയ മഹാരാജാവാണ് സ്വന്തം ഭാര്യയെ കാട്ടിലേക്ക് ഉപേക്ഷിക്കുന്നത്. ഇപ്പൊ രാജാവ് വേണ്ടെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞവളെ ആരെങ്കിലും സ്വീകരിച്ചാൽ രാജ്യഭ്രഷ്ടനാക്കിയ ഒരാളെ ഒരാൾ സ്വീകരിക്കുന്നത് പോലെ അത് രാജ്യദ്രോഹമാകും. ആ രാജ്യദ്രോഹം വകവയ്ക്കാതെ, രാജ്യദ്രോഹം കുറ്റം ചുമത്തപ്പെടുമോ എന്ന ഭീതിലേശം ഇല്ലാതെ, ഭയലേശമില്ലാതെ സീതാദേവിയെ തൻ്റെ പാർപ്പിടമായ പർണശാലയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് വാത്സല്യപൂർവം പരിരക്ഷിച്ചു എന്നുള്ളതാണ് വാൽമീകി മഹർഷിയുടെ കവി എന്ന നിലയിലുള്ള ധീരത. ഒരു കവിയുടെ ധീരതയാണ് അത്. ഒരു കവിയുടെ ധീരതയുടെ തണലൊരുക്കിയ ഒരു കുടുംബജീവിതം സീതാദേവിക്ക് വാൽമീകിയുടെ പർണശാലയിൽ വെച്ച് ലഭിച്ചു. ഞാൻ പറഞ്ഞു, കുടുംബം എന്ന് പറഞ്ഞാൽ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കുന്ന ഒരു ഏർപ്പാടിനെ മാത്രമല്ല പറയുന്നത്. അച്ഛനും മകളും താമസിക്കുന്ന സ്ഥലം കുടുംബമല്ലേ? സഹോദരനും സഹോദരിയും താമസിക്കുന്ന സ്ഥലം കുടുംബമല്ലേ? ഗുരുവും ശിഷ്യനും താമസിക്കുന്ന സ്ഥലം കുടുംബമല്ലേ? ഞാൻ പറഞ്ഞു, രണ്ടാൾ താമസിച്ചാൽ അത് കുടുംബമായി. ആ അർത്ഥത്തിലാണ് ഞാൻ പറഞ്ഞത്. വാൽമീകി കുടുംബത്തിലാണ് ശ്രീരാമൻ പരിത്യജിച്ച സീതാദേവിക്ക് അഭയം കിട്ടിയത്. അപ്പോൾ മഹർഷിമാരുടെ കുടുംബം എങ്ങനെയായിരിക്കണം എന്നതിൻ്റെ ഒരു വലിയ മാതൃക കൂടിയാണ് വാൽമീകിയുടെ കുടുംബം അഥവാ പർണശാല ജീവിതം നമ്മൾക്ക് കാണിച്ചു തരുന്നത്. എനിക്ക് വാൽമീകിയുടെ പർണശാല ജീവിതം നയിക്കണം എന്നൊരു താല്പര്യം തോന്നിയിട്ടുണ്ട്.
നമ്മുടെ നാട്ടിൽ ശ്രീരാമന്മാർ കുറവായതുകൊണ്ടും ശ്രീരാമന്മാർ ഉപേക്ഷിച്ച സീതാദേവിമാർ കുറവായതുകൊണ്ടും എനിക്ക് അതേപടി വാൽമീകിയുടെ പർണശാല ജീവിതം നയിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല. അത് ഉണ്ടാവാതിരിക്കട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ശ്രീരാമന്മാരും സീതാദേവിമാരും തനിയാവർത്തനം ചെയ്യപ്പെടാതിരിക്കട്ടെ എന്നുകൂടിയാണ് സൂചന. എന്ന് കരുതി അവരിൽ നിന്നൊന്നും പഠിക്കാനില്ല എന്നല്ല, പഠിക്കാനുണ്ട്. അതുകൊണ്ടാണല്ലോ നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നമസ്കാരം.